Hello guys, welcome to my YouTube channel Asw Arya.
ആ അടി നാളെ മീറ്റിംഗ്,
അപ്പം ഇന്ന് നമ്മളൊരു കൊല വെട്ടാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
നാളെ മീറ്റിംഗ് രണ്ട് മണിക്കാക്കി കേട്ടോ.
അപ്പം കൊല വെട്ടുന്നത് എൻ്റെ കൊച്ചപ്പാപ്പനാണ്. കൊച്ചപ്പാപ്പൻ എന്ന് പറയുമ്പം എൻ്റെ അമ്മയുടെ കൊച്ചച്ഛൻ. നമുക്ക് കൊല വെട്ടാം. ഉം. ദേ, കൊച്ചപ്പാപ്പൻ വെട്ടാൻ പോവാണ്.
ആ അതാടി, രണ്ട് മണിക്ക് നാളെ.
എ- എങ്ങനെയാ വെട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല.
പത്തര ഇപ്പം എന്നെ വിളിച്ചോളാം.
നോക്കട്ടെ, അതിൻ്റെ അത് ചുറ്റിക്കിടക്കുന്ന.
ആ വായനശാല വായനശാല.
ഇതിൽ കൃത്രിമ വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. പുളിച്ച കഞ്ഞിവെള്ളവും ചാണകപ്പൊടിയും പിന്നെ വേറെ എന്തൊക്കെയാ ചേർത്തിട്ടുള്ളത്?
ഇതിനകത്ത് പിടിച്ചോണ്ട് നമ്മൾ ചാണകപ്പൊടിയും പിന്നെ ചാരവും പിന്നെ പുളിച്ച കഞ്ഞിവെള്ളവും ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന വെള്ളങ്ങൾ, അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെയുള്ളൊരു വളമൊന്നും ചേർത്തില്ല നമ്മൾ.
ഉം. ആ
ചെറുക്ക പച്ചക്കറിയുടെ വേസ്റ്റുകൾ ഇതൊക്കെ
ആ അപ്പൊ ഇത് വെട്ടാം.
പിടിച്ചോണ്ടില്ലേ അതിനകത്ത് കയറി അടുത്തില്ലേ
വലിയൊരു കൊല. എൻ്റെ അത്രയുണ്ടെന്ന് തോന്നുന്നു.
പുറത്ത് നിന്നേരെ.
എന്താ എൻ്റെ അത്രയുണ്ട്, എൻ്റെ അത്രയുണ്ട് കൊല. കൊള്ളാമോ? നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് വെട്ടാം.
ആ
അവളെ കൈ താങ്ങത്തില്ലടാ അത്.
ഇത് രണ്ട് പിന്നെ
അപ്പൊ അതേ അമ്മയും മാമനും കൊ- കൊച്ചുപാപ്പനും കൂടെയാ.
കൊല കയറിയെന്ന് പറഞ്ഞോ, കയറിയെന്ന് പറഞ്ഞോ, കൃഷിക്കാരി കയറിയെന്ന് പറഞ്ഞോ.
അല്ല, അമ്മയും അമ്മയും മാമനും കൊച്ചുപാപ്പനും കൂടെ കൊല വെട്ടാൻ പോകും. കൊച്ചുപാപ്പൻ കൊല വെട്ടും, ഇവര് പിടിക്കും.
Okay Okay
okay.
okay okay. പിന്നെ ആ ഏ
കൊച്ചമ്മ,
കൊച്ചമ്മാമ കൊച്ചമ്മാമ
കൊച്ചമ്മാമയെ കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്തുവാ?
ഇത് ഇത് കൊച്ചമ്മാമ,
കൊച്ചമ്മാമയാണ് ഇതിന്റെ.
കൊച്ചമ്മാമയാണ്. ഓക്കെ
ഇത് കൊച്ചമ്മാമ.
എന്റെ പൊന്നാരിഞ്ഞ് വാടി, എന്റെ
കൊച്ചമ്മാമ.
വാ.
പൊന്നാരിഞ്ഞ് വാടി. ആ എല്ലാരും കൂടെ നിൽക്കട്ടെ. ആ ഓക്കെ. ആ
ഓക്കെ
ഓക്കെ ഗൈസ്, ഞങ്ങൾ ദാണ്ട കൊല വെട്ടാൻ പോണു.
ഓക്കെ.
ഇതാണ് കൊല.
ഉടുപ്പിലൊന്നും വീഴല്ലേ.
ആ മാറി. ആ അവിടെ വെച്ചാ കൈ കൈ അങ്ങനെ വെക്കല, അങ്ങനെ വെക്കരുത്.
ഓക്കെ, കൊല വെട്ടി.
അങ്ങനെ വെച്ചാൽ ഇല്ല ഇല്ല ഇല്ല, അത് തുമ്പ മാത്രമേ പിടിക്കുള്ളൂ.
അയ്യോ ഓടിച്ചോടാ. എന്നാ
നീ നീ അല്ലല്ല, നീ നീ അങ്ങ് വിട്. ആ നീ ചവിട്ടി പിടി. അത് രഞ്ജു ചവിട്ടി പിടിടാ.
വെച്ചോ വെച്ചോ.
ഇല്ലടാ, ചവിട്ടി പിടിച്ച് പൊക്ക് നീ.
ആ താഴത്തെ പടല.
നീ അല്ലേ വേണ്ട വേണ്ട, ഒരു പടലെ ഒന്നും ചെയ്യണ്ട.
കറക്റ്റ് എന്റെ അത്രയുണ്ട്, എൻ്റെ അത്രയുണ്ട് കൊല.
നീ അങ്ങ് പൊക്കിയാ മതി സൈഡിൽ നിന്ന്.
ഇതിലേ
പുറത്തോട്ട് പോ, പുറത്തോട്ട് പോ.
ഒടിയും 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 നടക്കുന്നു.
ഒന്നും ഒടിയത്തില്ല. നീ മാറ്, നീ മാറിക്കോ.
കണ്ടോ?
എങ്ങനെ നടുക്കൊണ്ട് ഒടിയുന്നാന്നാ നീ പറയുന്നത്?
ഇല്ല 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 ഇല്ല, അടുക്കൊന്നും ഒടിയത്തില്ല.
ആ നേരത്തെ വന്നെങ്കിലല്ലേ.
ഇവിടെ വെച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട. ആ വേണേ ഇവിടെ വെച്ചോ, നീ അതിനകത്ത് വെച്ചോ.
ക്ലിയർ ആണോ?
ആ
ദാണ്ടേ
ആ മതിയുടെ അച്ചു പേപ്പർ എടുത്ത് പേപ്പർ എടുത്ത് മറ്റേ ചെവിട്.
ആ ചെയ്തോ ചെയ്തോ, ഷൂട്ട് ചെയ്തോ.
അല്ല ഔട്ടി ലെവലാക്കി.
കൊല എൻ്റെ അത്രയുണ്ട് കറക്റ്റ്.
ഇന്ന് ഇന്നത്തെ പത്രമാണോ അച്ഛാ?
ഏ
ആണ്ടേ.
ഇന്നത്തെ പത്രമാണോ?
ആ അത് ഇന്നത്തെ പത്രമാണ്. പത്രം വേറെ ഉണ്ട്.
പിന്നെ ഒരാളെ പരിചയപ്പെടുത്താൻ പോകുന്നു. ബാ. ഞാൻ പറഞ്ഞ മാമന്റെ മോളാണ് ഇത്. ഹായ് പറ. ഹായ്.
പഴയ പേപ്പറുണ്ടോ ഇങ്ങനെ?
ആ ഉണ്ട്.
വലുതാണ്.
ഈ കവർ വേണോ?
വേണ്ട വേണ്ട വേണ്ട, അത് എടുത്ത് കെട്ടിക്കോ.
ചേച്ചിയുടെ.
ആ കവർ കയറ്റി വെച്ചാൽ കെട്ടി.